യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്തുവെന്ന കേസിൽ റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ചോദ്യം ചെയ്യലിന് ശേഷം ഉച്ചയോടെയാണ് തൃക്കാക്കര പോലീസ് വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. കേസുമായി സഹകരിക്കുമെന്ന് വേടൻ പറഞ്ഞു.
കേസിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് സംസാരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ ഇതിലുള്ള കേസല്ലേ, ഏഹ് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, നിങ്ങളാരും പേടിക്കേണ്ടിരിക്കും.
അല്ല, ഇതിന് പിന്നിൽ ആരും ഗൂഢാലോചന എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ?
ഞാൻ എല്ലാം പറയും. ഞാനൊരു എനിക്ക് എനിക്കൊരു സമയം കിട്ടട്ടെ, ഞാനൊന്ന് ഫ്രീ ആവട്ടെ, ഈ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, ഞാൻ ഫ്രീ ആവട്ടെ, എന്നിട്ട് ഞാൻ എല്ലാം പറയും. വന്നിട്ട് എവിടെ പോകാനാണ്?
വിവരങ്ങളുമായി വിനയരാജ് ചേരുന്നു. വിനയ, എന്തായാലും ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുന്നു. എന്തായാലും ആ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വലിയ രീതിയിലൊരു നാടകീയ രംഗങ്ങളൊക്കെ നടന്നിരുന്നു. ആദ്യം അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം, പിന്നെ മുന്നോട്ടുള്ള നടപടികളും കൂടി ഒന്ന് വിശദീകരിക്കാം.
കഴിഞ്ഞ രണ്ട് ദിവസമായി വേടനെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അതിന് മുന്നോടി അല്ലെങ്കിൽ അതിന് ശേഷം പിന്നാലെയായിട്ടാണ് ഇപ്പോൾ രണ്ട് മദ്യപ സംഘം ഈ പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് വരുന്നു, ബഹളം വെക്കുന്നു. വേടന് ജാമ്യം ലഭിച്ചതല്ലേ, പിന്നീട് എന്തിനാണ് വേടനെ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു പ്രതിഷേധം, രണ്ട് മദ്യപ സംഘത്തിന്റെ പ്രതിഷേധം പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്നിട്ടുണ്ടായിരുന്നത്. പലതവണയായി പോലീസ് വരുന്നു, അവർക്ക് വാർണിംഗ് കൊടുക്കുന്നു, പോകാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അവർ പോകുന്നില്ല. തങ്ങളുടെ വേടനെ കണ്ടതിന് ശേഷം മാത്രമേ പോകൂ എന്നൊരു നിലപാട് സ്വീകരിക്കുന്നു. പോലീസ് സ്റ്റേഷന് മുന്നിലിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു പിന്നീട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ കടന്നും ഇരുന്നും അടക്കമുള്ള പ്രതിഷേധമായിരുന്നു ഈ മദ്യപ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ടു പേരാണ് വേടന് വേണ്ടി അല്ലെങ്കിൽ വേടനെ ജാമ്യത്തിൽ വേടന് ജാമ്യം ലഭിച്ചതിന് ശേഷവും എന്തുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ചിരിക്കുന്നത്, ചോദ്യം ചെയ്യുന്നത്, വേടനെ വിട്ടയക്കണം, എത്ര നേരമാണ് പോലീസ് സ്റ്റേഷനിൽ വേടൻ ഇരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു വേടന്റെ ആരാധകരായിട്ടുള്ള രണ്ട് മദ്യപ സംഘം ഈ പ്രതിഷേധവുമായി വന്നിട്ടുണ്ടായിരുന്നത്. പലതവണയായി പോലീസ് വന്ന് മുന്നറിയിപ്പ് അടക്കം തന്നെ നൽകുന്നു. എന്നാൽ വേടനെ കാണാതെ പോകില്ല എന്നൊരു നിലപാടായിരുന്നു ഈ മദ്യപ സംഘം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നാലെ പോലീസ് ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കസ്റ്റഡിയിലെടുത്ത ശേഷവും ഈ പോലീസ് സ്റ്റേഷന് ഉള്ളിലാണെങ്കിലും വലിയ രീതിയിലുള്ള ബഹളമായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള ബഹളം വെക്കുന്നു. സെല്ലടക്കം തന്നെ തള്ളിപ്പൊളിക്കുന്ന
ഒരു കാര്യമെന്ന് പറയുന്നത് വെള്ളത്തിന്റെ അല്ലെങ്കിൽ വെള്ളം മദ്യപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവർ ഈ ബഹളം.
രീതിയിൽ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവർ ഈ ബഹളം വെക്കുന്നത്. ആ മദ്യം കെട്ടടങ്ങുമ്പോൾ സാധാരണ നിലയിലാകും ഇവർ. ഇത് സ്ഥിരമുള്ള ഒരു കാഴ്ച തന്നെയാണെന്നാണ് ഈ പോലീസ് അടക്കം വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും വേടൻ എത്രത്തോളം ഈ ആരാധകരെ അല്ലെങ്കിൽ വേടൻ എത്രത്തോളം ആരാധകരുണ്ടോ, അവർ ഏതെല്ലാം വഴിക്ക് പോകും എന്നതിന്റെ ഒരു നേർക്കാഴ്ച തന്നെയായിരുന്നു ഇന്ന് തൃക്കാക്കര പോലീസ് സ്റ്റേഷന് മുന്നിൽ എന്തായാലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആ സംഭവത്തിൽ എന്തായാലും ആ രണ്ടുപേരും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണുള്ളത്.
നടപടി എങ്ങനെയാണ്? എന്തായാലും ജാമ്യത്തിൽ വിട്ടയച്ചു. ഹൈക്കോടതിയുടെ പരിഗണനയിലുമുണ്ട് ഈ ഒരു ബലാത്സംഗ കേസുണ്ടെന്നുള്ളതും. അപ്പോൾ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ വേടനെ സംബന്ധിച്ച് എന്തൊക്കെയായിരിക്കും ഈ നിയമപരമായി നേരിടേണ്ടി വരിക?
പ്രധാനമായും ഈ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. ഒരു പക്ഷേ ഈ ചോദ്യം ചെയ്യലിന് ശേഷം വേടന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുകയാണെങ്കിൽ ജാമ്യത്തിൽ വിട്ടയക്കണമെന്നൊരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ വേടൻ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുണ്ടായിരുന്നത്. ഏകദേശം അഞ്ച് മണിക്കൂറോളം വേടനെ പോലീസ് ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം ഇന്നും പോലീസ് പോലീസ് സ്റ്റേഷനിൽ വേടൻ ഹാജരാകുന്നു. ഇന്നും ചോദ്യം ചെയ്യുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം വേടന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുന്നു. എന്നാൽ വേടന് അറസ്റ്റ് രേഖപ്പെടുത്തിയാലും ജാമ്യത്തിൽ വിട്ടയക്കണമെന്നൊരു ഹൈക്കോടതി നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ ആലുവയിലെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷമാണ് പിന്നീട് വേടനെ വിട്ടയച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയ വേടനടക്കം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസ് ആയതുകൊണ്ടാണ് താൻ ഈ കാര്യത്തിൽ ഒന്നും തന്നെ പ്രതികരിക്കാത്തത്. ഈ അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളും വേടൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ അന്വേഷണത്തോട് സഹകരിക്കുമെങ്കിലും താൻ ഈ പരിപാടികളുമായി മുന്നോട്ട് തന്നെ പോകും, ഇനിയും നിരവധി പരിപാടികൾ താൻ സംഘടിപ്പിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളും വേടൻ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. നിലവിൽ എന്തായാലും ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുന്നത്. ഇനി പോലീസ് ഉദ്യോഗസ്ഥർ തൃക്കാക്കര എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി യുവ ഡോക്ടറുടെ രഹസ്യമൊഴിയടക്കം രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രഹസ്യമൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ആ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റു തുടർ നടപടികളടക്കം തന്നെ സ്വീകരിക്കുക. ഡിജിറ്റൽ തെളിവുകളടക്കം നിരത്തിയായിരുന്നു വേടനെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേക ചോദ്യാവലി അടക്കം തന്നെ വേടനെതിരെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലായിരുന്നു വേടനെ ചോദ്യം ചെയ്യലടക്കം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും ഡിജിറ്റൽ തെളിവുകളടക്കം ഈ മുന്നോട്ട് വെച്ച് അല്ലെങ്കിൽ ഡിജിറ്റൽ തെളിവുകളടക്കം നിരത്തിക്കൊണ്ടുള്ള ഒരു ചോദ്യം ചെയ്യലായിരുന്നു ഈ രണ്ട് ദിവസങ്ങളിലായി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിനുശേഷം ഇനി യുവ ഡോക്ടറുടെ രഹസ്യമൊഴിയടക്കം തന്നെ രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് എന്ത് തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. അതായത് ഇനി രഹസ്യമൊഴി എടുത്തതിനു ശേഷം അതെല്ലാം ചേർത്തുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാനും മറ്റുമായിരിക്കും പോലീസ് അടുത്തതായി ഉദ്ദേശിക്കുന്നത്. പിന്നീട് ഈ മുൻകൂർ ജാമ്യം വേടനുണ്ട്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയാലും വിട്ടയക്കുക തന്നെയാണ് വഴി. ഇനി അതിനുള്ള അല്ലെങ്കിൽ വേടനെതിരെ കൂടുതൽ പരാതികൾ അല്ലെങ്കിൽ കൂടുതൽ കേസുകളുണ്ടോ, കൂടുതൽ തെളിവുകളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളായിരിക്കും പോലീസ് അന്വേഷിക്കുക. അതിനുശേഷമായിരിക്കും മറ്റു തുടർ നടപടികളടക്കം തന്നെ സ്വീകരിക്കുക. അതേസമയം തന്നെ ഇതിനു സമാനമായിട്ടുള്ള രീതിയിൽ രണ്ട് പരാതികളടക്കം വേടനെതിരെ മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കേസിലടക്കം തന്നെ ഇപ്പോഴും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കേസിനെ കുറിച്ചും വേടനോട് ചോദ്യം ചെയ്തപ്പോൾ രണ്ടാമത്തെ അതായത് രണ്ടാമത്തെ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തോട് സഹകരിക്കുമെന്നൊരു ചോദ്യവും മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോദ്യത്തിനടക്കം തന്നെ വേടൻ വ്യക്തമാക്കിയത് എല്ലാ അന്വേഷണത്തോടും താൻ സഹകരിക്കും, അതിനുശേഷം തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയുമെന്നാണ് വേടൻ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. തനിക്കും കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ളതിനാൽ ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസായതിനാൽ കൂടുതലൊന്നും പറയുന്നില്ല. അതിനുശേഷം താൻ വിശദമായി തന്നെ മാധ്യമങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയാമെന്നാണ് വേടൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
രാജാണ് വിവരങ്ങൾ നൽകിയത്.